കാസർഗോഡ് ജില്ലയിലെ കിനാനൂർ കരിന്തളം പഞ്ചായത്തിലെ കൂടോല് എന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റിയിട്ടുള്ളത് ഇപ്പോൾ ഏകദേശം 16 മീറ്റർ നീളത്തിലും 8 മീറ്റർ വീതിയിലുമുള്ള പാറകളിൽ തുരന്ന് ഏകദേശം ചരിത്ര ഗവേഷകർ 2000-ഓളം വർഷങ്ങൾക്കപ്പുറത്ത് നിർമ്മിതമായത് എന്ന് പറയപ്പെടുന്ന ചെങ്കല്ലറയുണ്ട്. അതുപോലെ തന്നെ ആ ചെങ്കല്ലറ ഇതിന്റെ മധ്യഭാഗത്തായിട്ടാണ് ഉള്ളത്. അതേ രീതിയിൽ 34ഓളം പോസ്റ്റ് ഹോളുകളുണ്ട്. അതുപോലെ ജലം സംഭരിക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ മധ്യഭാഗത്ത് ഹോളുകൾ കാണുന്നുണ്ട്. വലിയ ഹോള് ഏകദേശം 2 മീറ്ററോളം നീളത്തിലും ഒരടി താഴ്ചയിലുമുള്ള വെള്ളം സംഭരിക്കാൻ വേണ്ടിയിട്ടാക്കി വെച്ച ഒരു നിർമ്മാണ രീതിയും കാണുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ കൊത്തുപണികളായിട്ട് നല്ല രീതിയിൽ കാണപ്പെടുന്നുണ്ട്. ഇതിന്റെ ഏരിയകളിലെല്ലാം ഏകദേശം 9ഓളം ചെങ്കല്ലറകൾ കാണപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ ഇവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ നിർമ്മാണ രീതിയിലുള്ള രീതിയിൽ ഈ പോസ്റ്റ് ഹോളിൽ കാൽക്കുഴികളിൽ അന്നത്തെ നിർമ്മാണ രീതി എന്ന രീതിയിൽ കെട്ടിയുണ്ടാക്കിയിട്ട് അവർക്ക് താമസിച്ചാണ് പറയപ്പെടുന്നത്. ഇതുപോലെ 3ഓളം സ്ഥലങ്ങളിൽ ഈ ഭാഗത്ത് ഇവർ താമസിച്ചിട്ടുണ്ട്. ഇതിന്റെ ചുറ്റുപാടുകളിലൊക്കെ ആയിട്ട് ഏകദേശം 9ഓളം ചെങ്കല്ലറകളാണ് കാണാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്. ഇതിന് തൊട്ടടുത്തുള്ള ഏകദേശം ഒരു 100 മീറ്റർ അപ്പുറത്ത് ഏകദേശം കാളാമൂല അറിഞ്ഞ സ്ഥലത്തും ഇതുപോലെ ചെങ്കല്ലറകൾ ഒരുപാട് കാണപ്പെടുന്നുണ്ട്. നമ്മൾ കരിന്തളം പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ പ്രകൃതി ദത്തമായ ഗുഹകളും ആ ഗുഹകളിൽ മനുഷ്യ നിർമ്മിതമായ കൊത്തുപണികളൊക്കെ കാണപ്പെടുന്നുണ്ട്. ഈ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചരിത്രപരമായ ദൗത്യത്തിലേക്ക് കടക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഇത് ചരിത്ര വിദ്യാർത്ഥികൾ, ചരിത്ര ഗവേഷകർക്കെല്ലാം നല്ല രീതിയിൽ പഠിക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഇത് പഠന വിഷയമാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ കാസർഗോഡ് ജില്ലയിലെ വിവിധ മേഖലകളെ ടൂറിസവുമായി വളർത്തിയെടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പൊ നിലവിലിപ്പോ ഇവിടെ കോളംകുളത്ത് പറഞ്ഞ സ്ഥലത്തുണ്ട്, ഇപ്പൊ ഞാൻ പറഞ്ഞ കാളാമൂല പറഞ്ഞ സ്ഥലത്തുണ്ട്, ചേമ്പേനയിലുണ്ട്, കാട്ടിപ്പൊയിലുണ്ട്. അതുപോലെ തന്നെ കരിന്തളം പഞ്ചായത്തിനപ്പുറത്ത് ബാനത്ത് ഉണ്ട്. ബാനത്ത് ചെങ്കല്ലറകളും കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ പറഞ്ഞാൽ മനുഷ്യനിർമ്മിതമായ ഗുഹകളും കാണപ്പെടുന്നുണ്ട്. അതേ രീതിയിൽ തന്നെ കോതോട്ട് പാറയിലുണ്ട്, മടിക്കൈ എരിക്കുളം ഭാഗത്തുണ്ട്. അതുപോലെ തന്നെ കാഞ്ഞിരപ്പല്ല് കാണപ്പെടുന്നുണ്ട്. കാഞ്ഞിരപ്പല്ലും കാണപ്പെടുന്നത് വ്യത്യസ്തമായതാണ്. ചെങ്കല്ലറകളും കേവുകളും അല്ല. അവിടെ ചവിട്ട് അടികളാണ് കാണപ്പെടുന്നത്. ഏകദേശം 32 ജോഡി ചവിട്ടടയാളങ്ങളാണ് കാണപ്പെടുന്നത്. അതുപോലെ മനുഷ്യ രൂപങ്ങളുണ്ട് അവിടെ. അതുപോലെ തന്നെ ഒരു 9ഓളം ചെറിയ കുഴികൾ കാണപ്പെടുന്നുണ്ട്. കോതോട്ടുപാറയിൽ കാണപ്പെടുന്നത് സാധാരണ ഇതിൽ മുമ്പേ കണ്ടെത്തിയതാണ്, 2017 കണ്ടെത്തിയാണ്. മടിക്കൈ എരിക്കുളത്ത് വലിയ പാറയിൽ തോരണങ്ങൾ കൊത്തിയുണ്ടാക്കിയ രീതിയിലുള്ള ഒരു നിർമ്മാണ രീതി അന്ന് കാണപ്പെടുന്നത്. അതേ രീതിയിൽ സമാനമായ ചെറിയൊരു കോറിയിട്ടതാണ് കോതോട്ട് പാറയിൽ കാണപ്പെടുന്നത്. അതുപോലെ തന്നെ മടിക്കൈ പഞ്ചായത്തിൽ കുണ്ടറ എന്ന സ്ഥലത്ത് ഏകദേശം 5000 വിസ്തൃതിയിൽ വലിയൊരു ഗുഹ കാണപ്പെടുന്നുണ്ട്. അത് പ്രകൃതിദത്തമായ ഗുഹയിൽ മനുഷ്യനിർമ്മിതമായ രീതിയിലുള്ള കൊത്തുപണികളൊക്കെ അതിൽ കാണുന്നുണ്ട്. അതിന് സാധാരണ രീതിയിൽ ആർച്ച് രീതിയിലെ ഒരു മാർക്കിംഗ് കാണപ്പെടുന്നുണ്ട്. അതുപോലെ ആയുധങ്ങൾ കൊണ്ട് പാടുകളുണ്ട്. അതിന്റെ മധ്യഭാഗത്തായിട്ട് ഏകദേശം 2 അടി വിസ്താരത്തിൽ മുകളിൽ ഹോളുകളുണ്ട്. ഇതിന്റെ ഈ ഹോളിന്റെ ഉയരം സാധാരണ ഇതിൽ ഈ വിസ്തൃതമായ ഏരിയയുടെ ഉയരം ഏകദേശം രണ്ടാൾ പൊക്കത്തോളം ഉണ്ടാകും. ഏകദേശം ഒരു 20 മീറ്ററോളം 20 അടിയോളം ഏകദേശം ഉണ്ടാകുന്നതാണ് തോന്നുന്നത്. അതേ രീതിയിൽ പറഞ്ഞാൽ അത് വെളിച്ചം കടക്കാൻ വേണ്ടിയിട്ട് അതിന്റെ മധ്യഭാഗത്ത് കൊത്തിയുണ്ടാക്കിയ ചില രൂപങ്ങളിലേക്ക് വെളിച്ചം കടക്കാൻ വേണ്ടിയിട്ട് 20 മീറ്റർ അപ്പുറത്ത് ഒരു ഹോളുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ചതുരാകൃതിയിലാണ് കാണപ്പെടുന്നത്. അങ്ങനെ 1-2 ചതുരാകൃതിയിൽ കൊത്തിയുണ്ടാക്കിയ ഹോളുകൾ അവിടെ കാണപ്പെടുന്നുണ്ട്. അപ്പൊ നമ്മളെ കോടോംബേളൂർ, മടിക്കൈ പഞ്ചായത്ത്, കരിന്തളം പഞ്ചായത്ത്, ഇങ്ങനെ 3 പഞ്ചായത്തുകളിലാണ് ഞാൻ എൻ്റെ ഒരു ഗവേഷണം എന്ന രീതിയിൽ പോകുന്നത്. ഏകദേശം ഒരു 30 വർഷക്കാലമായി ഞാൻ ഇതിന്റെ പിറകെ തന്നെ ഉണ്ട്. അതുപോലെ പനങ്ങാട് ഏരിയകളിലുണ്ട്. അപ്പൊ ഈ ഗുഹകളിൽ മണ്ണ് നിറഞ്ഞു കിടക്കുന്ന സാധ്യതയുണ്ട്. അപ്പൊ അത് ഈ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അത് ഏറ്റെടുത്തുകൊണ്ട് അതിന്റെ ഉത്ഖനനം നടത്തി അതിന്റെ അവശിഷ്ടങ്ങൾ ചിലപ്പോൾ ആ ചരിത്രവുമായി ബന്ധപ്പെട്ട അവശിഷ്ടങ്ങൾ അതിനെ അകത്തുണ്ടാവാം. അപ്പൊ ആ മണ്ണ് നീക്കം ചെയ്ത് ഒരു പ്രക്രിയയിലേക്ക് കടക്കണം. അതേപോലെ സംസ്ഥാന പുരാവസ്തു വകുപ്പിന്റെ കീഴിൽ സാമ്പത്തികമായി ഞെരുക്കം ഉണ്ടാവാം ചില സമയത്ത്. അപ്പൊ അവരും കൂടി ചേർന്നുകൊണ്ട് ഇതിനെ നമ്മളൊരു ടൂറിസമാക്കി മാറ്റാൻ വേണ്ടി പറ്റുന്ന രീതിയിൽ ഒരുപാട് സാഹചര്യങ്ങളുണ്ട് നമ്മളെ രീതി നാട്ടിൽ. അപ്പൊ അത് ഉപയോഗപ്പെടുത്തണം. അതുപോലെ പലതും കാണപ്പെടുന്ന സ്വകാര്യ വ്യക്തികളുടെ പറമ്പുകളിലാണ്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് കടന്നു കയറുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായ ഒരു കാര്യമാണ്. അപ്പൊ അത് സ്വകാര്യ വ്യക്തികൾക്ക് സംരംഭം എന്ന രീതിയിൽ DTPCയുടെ സഹായത്തോടെ അവർക്ക് ഒരു സഹായം നൽകിക്കൊണ്ട് ഈ ചരിത്രമായ വസ്തുതകളെ സംരക്ഷിക്കുന്നതിനാവശ്യമായ നിലപാടുകൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന്. പിന്നെ സാധാരണ ഇതിലിപ്പോ കൂവപ്പാറ എന്ന സ്ഥലത്ത് സ്വകാര്യ വ്യക്തികളുടെ പറമ്പിൽ തന്നെയാണ് അവിടെ നാച്ചുറൽ കേവ് കണ്ടിട്ടുണ്ട്. അത് സ്വകാര്യ വ്യക്തി കൈകാര്യം ചെയ്യുന്നത് പറഞ്ഞാൽ അവരേതായ രീതിയിലാണ്. പക്ഷെ അവര് ഒരു ടാക്സ് എന്ന രീതിയിൽ പഞ്ചായത്തിൽ ചെറിയ വിഹിതം അടക്കുന്നുണ്ട്. അപ്പൊ അത് ഗവൺമെന്റിലേക്ക് ഒരു വിഹിതം എന്ന രീതിയിൽ പോകുന്നുണ്ട്. അതുപോലെ സ്വകാര്യ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനാവശ്യമായ നടപടികൾ ഉണ്ടാവുന്നുണ്ട്. ഇവിടെ ആകുമ്പോൾ നമുക്ക് പറഞ്ഞാൽ നമ്മളെ പ്രാദേശിക തലത്തിൽ നമ്മളെ നാട്ടിലുള്ള അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കെല്ലാം നമ്മളെ ഇടങ്ങളിൽ വന്ന് കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. മറ്റു സ്ഥലങ്ങളിലെല്ലാം കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ നിന്ന് വ്യത്യസ്തം മറ്റു ജില്ലകളിലേക്ക് പോകുന്ന സമയത്ത് അതിന്റെ ഭൂപ്രകൃതിയുടെ വ്യത്യസ്തത മൂലം അവിടുത്തെ നിർമ്മിതികളിലും അതേ രീതിയിൽ വ്യത്യാസങ്ങളുണ്ട്. ചില സ്ഥലങ്ങളിൽ ഒരുപാട് കേവുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഈ കേവുകളിലൊക്കെ തന്നെ നാച്ചുറൽ ആയതുകൊണ്ട് മനുഷ്യനിർമ്മിതമായതുകൊണ്ട്. അപ്പോൾ ഈ മനുഷ്യനിർമ്മിതമായതിന് ചരിത്ര ഗവേഷകർ പറയുന്നത് ഇത് 2000-ലധികം പഴക്കമുള്ളതാണ്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ പൈതൃകമായിട്ടുള്ള ഈ സാംസ്കാരിക തനിമ നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മളെ ഭാഗത്തുനിന്ന്, ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും നല്ല ഒരു സഹകരണം ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ ഇത് സംരക്ഷിക്കപ്പെടാൻ വേണ്ടി പറ്റൂ. നമ്മളെ സാധാരണ രീതിയിലെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ നാട്ടിൽ നിന്നും വിനോദസഞ്ചാരം എന്ന രീതിയിൽ മറ്റ് ജില്ലകളിലേക്കും അന്യ സംസ്ഥാനങ്ങളിലേക്കും പോകുന്നുണ്ട്. അവിടെ നമ്മൾ കണ്ടെത്തുന്നത് പറഞ്ഞാൽ ഏകദേശം 1000-ഓളം വർഷത്തെ പഴക്കമുള്ള ചരിത്രപരമായതോ അല്ലാത്തതോ ആയ കാര്യങ്ങളാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. പക്ഷെ നമ്മളെ നാട്ടിൽ ഏകദേശം 2500ഓളം വർഷത്തെ പഴക്കമുള്ള നമ്മുടെ പൂർവികരുടെ അടയാളപ്പെടുത്തലുകൾ ഇവിടെയുണ്ട്. ഇവിടേക്ക് ആരും തന്നെ വരുന്നില്ല. അതുമാത്രമല്ല, നമ്മളെ നാട്ടിലെ ആളുകൾക്ക് തെറ്റായ ഒരു ധാരണ ഇത്തരം നിർമ്മിതികൾ ഗവൺമെന്റിലേക്ക് അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മടിയുണ്ട്. കാരണം ഇത് ഗവൺമെന്റ് ഈ സ്ഥലങ്ങളൊക്കെ പിടിച്ചെടുക്കുന്ന ഒരു തെറ്റായ ധാരണ കൂടിയുണ്ട്. അങ്ങനെ ഒരു ധാരണയ്ക്കും വകയില്ല എന്നാണ് ചരിത്ര ഗവേഷകരുമായി സംസാരിക്കുന്ന സമയത്ത് ഉള്ളത്. കാരണം ഗവൺമെന്റിനെ സമയത്ത് ഇതിൽ പ്രത്യേകിച്ച് നേട്ടങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായ നേട്ടം ഒന്നും തന്നെ ഇല്ലാത്തത് കൊണ്ടും സ്വകാര്യ വ്യക്തികളുടെ കൈകളിലായതുകൊണ്ടും ഗവൺമെന്റ് ഇതിലേക്ക് കൈ കടത്തുന്നില്ല. സാധാരണ രീതിയിൽ സ്വകാര്യ വ്യക്തികൾക്ക് ഇതിൽ ഒരു അവബോധം കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ ആയാൽ മാത്രമേ ഇത് സംരക്ഷിക്കപ്പെടൂ. ഇപ്പൊ ഇത് സംരക്ഷിക്കപ്പെടുന്നില്ല എങ്കിൽ നമ്മളെ ചരിത്രത്തിനെ വിസ്മരിക്കുന്ന രീതിയിൽ ഇതെല്ലാം തച്ചു തകർക്കുന്ന രീതിയിലേക്ക് വരും കാലങ്ങളിലേക്ക് പോകും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഭൂമി ഉണ്ടല്ലോ, ആ ഭൂമിയിൽ സർവേ നമ്പറുകളിൽ ഇന്ന സർവേ നമ്പറിൽ ഇന്ന ഏരിയയിൽ ഒരാളുടെ പേരിൽ ഈ സ്ഥലത്ത് ഇന്ന ചരിത്രപരമായ ഇങ്ങനെ ഒരു സാധനം ഉണ്ട് എന്ന് രേഖപ്പെടുത്തുന്ന രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് സംരക്ഷിക്കപ്പെടും. അതിലേക്ക് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് പോകേണ്ടതുണ്ട്. ചില സ്ഥലങ്ങളിലെല്ലാം റിസർവ് ഫോറസ്റ്റുകളിലും ചില നിർമ്മിതികൾ കാണപ്പെടുന്നുണ്ട്. ഭീമനടി ഫോറസ്റ്റുകളിൽ അത്തരത്തിലുള്ള നിർമ്മിതികളുണ്ട്. അപ്പോൾ അത് സാധാരണ രീതിയിൽ ഗവൺമെന്റ് ഇതിന് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ഉണ്ടാക്കണം. ഈ നാട്ടിലുള്ള ആളുകൾക്ക് ഇത്തരം നിർമ്മിതികളെ കുറിച്ച് ഒരു അവബോധം ഉണ്ടാക്കണം. അതുപോലെ തന്നെ പറഞ്ഞാൽ ഇത് നമ്മുടെ ചരിത്രപരമായ ഇത്തരം വസ്തുതകൾ പുസ്തകങ്ങളിലേക്ക് പഠിപ്പിക്കുന്ന രീതിയിലേക്ക് വരണം.